വുളു എടുക്കുന്ന സമയത്ത് 5 കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും അത് ശ്രദ്ധിക്കാതെ പോകുന്നു. അതിനാൽ അവരുടെ വുളു ശരിയാകുന്നില്ല. വുളു ശരിയാകാത്തതിനാൽ നിസ്കാരം ശരിയാകൂല. നിസ്കാരം ശരിയായില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷയുണ്ട്. അതുകൊണ്ട് വുളു എടുക്കുന്ന സമയത്ത് പൂർണ്ണമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. ചില ആളുകളൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ വുളുവിൻ്റെ ഫർളും ഷർത്തൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, മദ്രസയെ തൊട്ട് പഠിച്ചതാണ്. പക്ഷെ അങ്ങനെ പറയുന്ന ആളുകൾ ഉൾപ്പെടെ ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങളുണ്ട്. പുറത്തു ചോദിക്കാൻ നാണമുള്ള ചില സംശയങ്ങളുണ്ട്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കീഴ്വായ പോയി, അപ്പോൾ അത് ഓതി തീർത്തിട്ട് പോയി വുളു എടുത്താൽ മതിയോ, അത് അപ്പം തന്നെ മടക്കി വെക്കണോ? കുളി കഴിഞ്ഞിട്ട് നമ്മൾ തുകർത്തി കഴിഞ്ഞ് ആ തുകർത്തെടുത്ത് നമുക്ക് വുളു എടുക്കാമോ? ഇനി തുകർത്തില്ല, അല്ലെങ്കിൽ ഔറത്ത് മറക്കാതെ നഗ്നനായി നിന്നുകൊണ്ട് വുളു എടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ മറുപടി? പല ആളുകളും പറയുന്നുണ്ട്, ഉസ്താദ്, ഈ ഉറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ വുളു എടുത്തിട്ട് കിടക്കും, അതിന് വല്ല ആവശ്യമുണ്ടോ? കാരണം വുളു എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയി കിടക്കുന്ന സമയം ഭാര്യ അടുത്തുണ്ടാകും, ഭാര്യയുടെ ശരീരത്തിൽ തൊട്ടാൽ ഷാഫി മദ്ഹബ് പ്രകാരം വുളു മുറിയുമല്ലോ, പിന്നെ ആ വുളു എടുത്തത് വെറുതെ വേസ്റ്റായി പോവില്ലേ? അപ്പോൾ വുളു എടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണ് അതിൻ്റെ മറുപടി? നമുക്കൊന്ന് വിശദമായി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മളെല്ലാവരും നിസ്കരിക്കുന്നതിന് മുമ്പ്, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പെല്ലാം വുളു എടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ വുളു എടുക്കുന്നവരാണ്. വുളു ഇല്ലാതെ നിസ്കാരമില്ല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ വുളു എടുക്കുന്നതിന് വലിയ പ്രത്യേകതയാണ്, വലിയ ശ്രേഷ്ഠത അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം, വുളു എടുക്കൽ സുന്നത്തായിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ട്. എന്താണത്? ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കൽ ഭയങ്കര സുന്നത്താണ്, ശക്തിമത്തായ സുന്നത്താണ്. വുളു എടുക്കുക, ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുത്തിട്ട് കിടക്കുക അതിശക്തമായ സുന്നത്താണ്. ഇവിടെ പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ഉസ്താദെ, ഞങ്ങൾ കിടക്കുന്നത് ഭർത്താക്കന്മാരോടൊപ്പമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കിടക്കുന്നത് ഭാര്യയോടൊപ്പമാണ്. അപ്പം ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്പർശിച്ചാൽ വുളു മുറിയുമല്ലോ, പിന്നെ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് വുളു എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിലൊരു സ്വാഭാവികമായ സംശയമുണ്ട്. നമുക്ക് വുളു എടുക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പ്രതിഫലം കിട്ടാനാണ്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുമ്പോൾ ആ വുളുവെടുത്ത ഉടനെ തന്നെ ആ വുളുവെടുത്ത്, അതായത് ഉറങ്ങുന്നതിന് മുമ്പ് വുളുവെടുക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ കട്ടിലിൽ പോയി കിടക്കുന്നു, ബെഡിൽ കിടക്കുന്നു. ആ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഭാര്യ അടുത്ത് വന്നിരിക്കുന്നു. അവരുമായി നമ്മുടെ തൊലി തമ്മിൽ ചേർന്നാൽ, തൊലി തമ്മിൽ തൊട്ടാൽ വുളു മുറിയും. മുറിഞ്ഞോട്ടെ, എന്താ കുഴപ്പം? നമ്മൾ പിന്നെ പോകുന്നത് ഉറക്കത്തിലേക്കാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏതായാലും വുളു മുറിയും. അപ്പോൾ അവിടെ പ്രത്യേകം സുന്നത്തായിട്ടുള്ളത് ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുക. അങ്ങനെ വുളു എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പിന്നെ വുളു മുറിയൂലേ, പിന്നെ എന്തിനാ വുളു എടുക്കുന്നത് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ വുളു എടുക്കൽ സുന്നത്തായിട്ടുള്ള ശക്തിമത്തായ സുന്നത്തായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു സന്ദർഭമാണ് ഉറങ്ങുന്നതിന് മുമ്പ്. അത് രാത്രി മാത്രമല്ല, പകലിൽ നമ്മൾ ഒരുപക്ഷെ ഉച്ചക്ക് മുമ്പ് ഉറങ്ങുന്നവരുണ്ട്, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞുറങ്ങുന്നവരുണ്ട്. ആ സമയത്തൊക്കെ ഉറങ്ങുന്ന സമയത്ത് വുളു എടുത്തിട്ട് കിടക്കൽ ഏറ്റവും നല്ലതാണ്. കാരണം നമുക്കറിയില്ല എപ്പോഴാ മരണമെന്ന്. ഇപ്പോൾ ഉറക്കത്തിൽ മരിക്കൽ അധികരിക്കുന്നൊരു കാലഘട്ടമാണ്, സൈലന്റ് അറ്റാക്ക് എന്ന് പറയും. അപ്പോൾ ഏത് സമയത്താണ് മരണമെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് ഏതായാലും വുളു ഓടുകൂടി മരിക്കണം, അതൊരു നല്ല കാര്യമല്ലേ? അപ്പം അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഉറങ്ങുന്നതിന് മുമ്പ് വുളു ഉണ്ടായിരിക്കണം. പിന്നെ രണ്ടാമതായി മഹാന്മാർ പറയുന്നു, യാത്ര പോകുന്നതിന് മുമ്പ് വുളു എടുക്കൽ പ്രത്യേകം സുന്നത്താണ്. നമ്മൾ ജോലിക്ക് പോകുകയാണെങ്കിലും വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി എവിടെ നമ്മൾ പോയാലും ഒന്ന് വുളു എടുത്തിട്ട് പോവൽ അള്ളാഹുവിൻ്റെ വലിയ കാവലും വലിയ സംരക്ഷണവും വലിയ സലാമത്തും ആ നമ്മൾ പോകുന്ന കാര്യത്തിലുണ്ടാകുമെന്നാണ്. മൂന്നാമതായി പറയുന്നു, നിക്കാഹ് ചെയ്യാൻ ഉദ്ദേശിച്ച വരൻ, അതുപോലെ വരൻ്റെ പിതാവ്. നമ്മൾ സാധാരണ നിക്കാഹ് ചെയ്യുമ്പോൾ വരനുണ്ടാകും, വരൻ്റെ പിതാവുണ്ടാകും, രണ്ടുപേരും കൈ തമ്മിൽ പിടിച്ചിട്ടാണല്ലോ നിക്കാഹ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടു പേർക്കും വുളു ഉണ്ടാവൽ സുന്നത്താണ്. അതുപോലെ സുന്നത്താണ് വധുവിനും എന്തുണ്ടാവൽ, വുളു ഉണ്ടാവൽ. വധുവിനും വുളു ഉണ്ടാവൽ പ്രത്യേകം സുന്നത്താണ്. നാലാമതായി പറയുന്നു, പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതിന് മുമ്പ്. പരിശുദ്ധമായ ഖുർആൻ വുളു ഇല്ലാതെ സ്പർശിക്കാൻ പാടില്ല എന്നാണ്. അത് വലിയ കുറ്റമാണ്, വുളു ഇല്ലാതെ ഖുർആൻ തൊടൽ. ഇനി നോക്കുമ്പോൾ ഖുർആൻ നിലത്ത് കിടക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ വെള്ളത്തിലേക്ക് പോകാൻ പോകുന്നു, അല്ലെങ്കിൽ കത്തിക്കരിയാൻ പോകുന്നു. അങ്ങനെ ഒരു ലൊറൂറത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ഘട്ടം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അത് വുളു ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതെടുത്ത് മാറ്റിവെക്കാം. ആ കാരണം ഖുർആൻ നശിച്ചു പോവണ്ട എന്നുള്ള ആ നിയ്യത്തിൽ. അല്ലാതെ ഖുർആൻ തൊടണമെങ്കിൽ എന്ത് വേണം? വുളു വേണം. പിന്നെ നമ്മുടെ മൊബൈലിൽ ഓതുമ്പോൾ വുളു വേണോ വേണ്ടയോ എന്ന് നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. മൊബൈലിൽ ഓതുമ്പോൾ നമുക്ക് വുളു വേണ്ട, പക്ഷെ ഖുർആൻ എടുത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ വുളു വേണ്ടതാണ്. കാരണം ഫോണെന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ഫങ്ഷനുകളുണ്ട്. ഫോണിൻ്റെ യഥാർത്ഥ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഖുർആനോദലല്ല, മറിച്ച് ഫോൺ വിളിക്കൽ, മെസ്സേജ് അയക്കൽ, സന്ദേശങ്ങൾ കൈമാറൽ, അതൊക്കെയാണ്. അപ്പോൾ ആ ഒരുപാട് ഫങ്ഷനുകൾക്കിടയിൽ നമ്മളെന്താണ് ഖുർആനിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കയറ്റിയിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ ഖുർആൻ ഓതുന്നു, അതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കെന്താണ്, വുളു ഇല്ലെങ്കിലും കുഴപ്പമില്ല. വുളു ഇല്ലാതെ നമുക്ക് അത് നോക്കി ഓതാവും, മൊബൈലിൽ നോക്കി ഓതാവുന്നതാണ്.
അതോടൊപ്പം തന്നെ മറ്റൊരു സംശയം, ഖുർആൻ നമ്മൾ കയ്യിലെടുത്ത് വെച്ച് ഓതുന്ന സമയത്ത് നമുക്കെന്ത് വേണം? വുളു വേണം. നമ്മളങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വുളു മുറിഞ്ഞു, എങ്ങനെ? കീഴ്വായു പോയോ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, ഷാഫി മദ്ഹബ് പ്രകാരം ഒരു ഭാര്യ വന്ന് ഭർത്താവിനെ തൊട്ടു, അല്ലെങ്കിൽ ഭർത്താവിനെ ഭാര്യ തൊട്ടു, അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് മുസ്ഹഫ് കയ്യിലിരിക്കുന്ന സമയത്ത് അങ്ങനെ വന്ന് തൊട്ടു, അല്ലെങ്കിൽ കീഴ്വായു പോയാൽ വുളു മുറിയും. അപ്പോൾ മടക്കി വെച്ചിട്ട് രണ്ടാമത് പോയി വുളു എടുക്കുക, ശേഷം വന്ന് ബാക്കിയുള്ളത് ഓതാവുന്നതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത്, വിശുദ്ധമായ ഖുർആൻ ഓതാൻ വുളു വേണ്ട. ഇപ്പം നമുക്ക് ഖുർആൻ ഓതാൻ തോന്നി, ശുദ്ധിയുണ്ടോ, അതായത് വലിയ ശുദ്ധിക്കാരനല്ലയോ, നമുക്ക് ഖുർആൻ ഓതാം. ഹൈലുകാരിയല്ലയോ, നമുക്ക് ഖുർആൻ ഓതാം. ഖുർആൻ ഓതുന്നതിന് വുളു വേണ്ട, പക്ഷെ ഖുർആൻ എടുക്കുക, ഖുർആൻ എന്ന ആ മുസ്ഹഫ് എന്ന കിതാബ് അതെടുക്കുന്നതിന് വുളു വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അഞ്ചാമതായി ഹദീസുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഹദീസ് ബുഖാരി പഠിക്കുന്ന, മുസ്ലിം, അതുപോലുള്ള ഹദീസിൻ്റെ കിതാബുകൾ, റിയാദു സ്വാലിഹീൻ, അതായത് മുത്തഅല്ലിമീങ്ങളായ ആളുകൾക്ക് എപ്പോഴും വുളു ഉണ്ടായിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. കാരണം അവർ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ ദീനാണ്, വിശുദ്ധമായ ഖുർആനിൻ്റെ തഫ്സീറുകളാണ്, ഹദീസ് ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് വുളു ഉണ്ടായിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇത് മുത്തഅല്ലിമീങ്ങൾക്ക് മാത്രമല്ല, നമ്മളെ പഠിക്കുന്ന കുട്ടികൾ ആരെല്ലാം ഉണ്ടോ, അവർ 10ാം ക്ലാസ് ആവട്ടെ, +1 ആവട്ടെ, +2 ആവട്ടെ, അവർ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ്, അവരുടെ ഹോംവർക്കുകൾ ചെയ്യാൻ, അവരുടെ വർക്കുകൾ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? ഒന്ന് വുളു എടുത്തിട്ട് വന്നിരിക്കുക. ഒരു ഫ്രഷാണ്, റിഫ്രഷാവും, പഠിക്കാൻ ഉഷാറുണ്ടാകും. പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഈ പരീക്ഷയുടെ ടൈം ആകുമ്പോൾ എപ്പോഴും ഉറക്കം വരില്ല. എന്താ പറയേണ്ടത്? ഉറക്കം വരുന്ന സമയത്ത് നിങ്ങളൊന്ന് നല്ല രൂപത്തിൽ വുളു എടുത്ത് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, കുറച്ച് ദിക്റുകളൊക്കെ പറഞ്ഞിട്ടിരിക്കും. നിങ്ങൾക്ക് നല്ല രൂപത്തിൽ മൈൻഡിൽ കയറും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഹദീസുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതിനു മുമ്പ് വുളു എടുക്കൽ പ്രത്യേകം സുന്നത്താണ്. പിന്നെ ആറാമതായി മഹാന്മാർ പറയുന്നു, എന്ത് നല്ല കാര്യം ചെയ്താൽ, എന്ത് നല്ല കാര്യം ചെയ്യുന്നതിന് മുന്നേയും വുളു ഉണ്ടായിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. നമ്മൾ നല്ല കാര്യം എന്ത് ചെയ്യുന്നു, ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നു, അതും ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു വുളുവൊക്കെ എടുത്തിട്ട് പോവുക. അപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്യുന്നോ അതിനു മുന്നേ, ഇപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. എന്താണോ നല്ല കാര്യം, നല്ല ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുകയാണ്, ഒരു വിവാഹ അന്വേഷണത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്, ഒരു ജോലിയുടെ അന്വേഷണത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്താലും അതിനു മുമ്പ് വുളു എടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ വുളു മുറിയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വുളു മുറിയുന്ന കാര്യങ്ങൾ, ഒരു മനുഷ്യൻ വുളു എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ മൂത്രമൊഴിച്ചാൽ, മലമൂത്ര വിസർജനം നടത്തിയാൽ അവൻ്റെ വുളു മുറിയും. അതുപോലെ കീഴ്വായു പോയാൽ അവൻ്റെ വുളു മുറിയും. അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിച്ചാൽ വുളു മുറിയും. അതുപോലെ അവൻ്റെ ഓർമ്മകളൊക്കെ മറഞ്ഞു പോകുന്ന തരത്തിൽ ഉറങ്ങിയാൽ, ഉറക്കം പല രൂപത്തിലുണ്ട്, തൂങ്ങി ഉറക്കമുണ്ട്. ഇപ്പം ഞാനിപ്പോൾ കസേരയിൽ ഇരിക്കുകയാണ്, ഇപ്പം എനിക്ക് വുളുവുണ്ട്, ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി. പക്ഷെ എൻ്റെ ഉറക്കം എങ്ങനെയാണ്? തൂങ്ങി ഉറക്കമാണ്. തൂങ്ങി ഉറക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ അരക്കെട്ട് ഉറപ്പിച്ചിട്ട് ഞാൻ ഉറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങിയാൽ വുളൂ മുറിയില്ല. പക്ഷേ നമ്മളെ ഒന്ന് ചരിഞ്ഞങ്ങോട്ട് കിടന്നു, ഒന്ന് ചരിഞ്ഞ് കിടന്നു, അപ്പോൾ ഒരു റാഹത്തായ ഉറക്കമാണ്, തൂങ്ങി ഉറക്കമല്ല. അങ്ങനെ ഉറങ്ങിയാൽ അവൻ്റെ വുളൂ മുറിയുമെന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ചരിഞ്ഞ് കിടന്നുറങ്ങി അല്ലെങ്കിൽ കിടന്നുറങ്ങി ഒരു 5 മിനിറ്റ് ആണെങ്കിലും 2 മിനിറ്റ് ആണെങ്കിലും അവൻ ഉറങ്ങി അവൻ്റെ ആ ബോധം അങ്ങോട്ട് മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എഴുന്നേറ്റിട്ട് അവൻ വുളു എടുത്തിട്ടേ പിന്നെ നിസ്കരിക്കാൻ പാടുള്ളൂ എന്നാണ്. അതാണ് നിയമം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്കതൊക്കെ വിശദമായിട്ട് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും പറയുന്നത്, വുളു എടുക്കുന്ന സമയത്ത് ചില ആളുകൾ ചെയ്യുന്ന അബദ്ധങ്ങളുണ്ട്, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. അതായത് വുളു ചെയ്യുന്ന സമയത്ത് നമുക്ക് കറാഹത്തായിട്ടുള്ള, ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമതായി മഹാന്മാർ പറയുന്നു, അതായത് ഒരു മനുഷ്യൻ വുളു എടുക്കുന്ന സമയത്ത്, ഇപ്പോൾ നമുക്ക് പറയാം ചെറിയ ബക്കറ്റിൽ വെള്ളമിരിക്കുന്നു, ഒരു ബക്കറ്റിൽ വെള്ളമിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളമുണ്ട്. ഉടൻ തന്നെ ആ കൈ അങ്ങോട്ടിട്ടിട്ട്, ആ കൈ രണ്ടും അങ്ങോട്ടിട്ടിട്ട് വുളു എടുക്കാൻ പാടില്ല. ചെറിയൊരു ബക്കറ്റിൽ വെള്ളം ഇരിക്കുന്നു, കൈ അങ്ങോട്ട് പ്രവേശിച്ചിട്ട് കൈ കൊണ്ട് തന്നെ മുഖം കഴുകുന്നു, കൈ കൊണ്ട് തന്നെ ആ കൈ കൊണ്ട് തന്നെ കൈ ഇങ്ങനെ കോരി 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 എടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ മറ്റൊരു പാത്രം വെച്ച് കോരി എടുത്തിട്ട് നമുക്ക് വുളു ചെയ്യാം, അല്ലാതെ കൈ അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ പാടില്ല. കൈ പ്രവേശിപ്പിക്കാം. എങ്ങനെയുള്ള പാത്രം? 2 കുല്ലത്തിനേക്കാൾ കൂടുതലുള്ള. ഇപ്പം നമ്മുടെ പള്ളിയിലെ ഹൗദുകൾ കണ്ടിട്ടുണ്ടോ? പള്ളിയിലുള്ള ഹൗദുകൾ വലിയ ടാങ്കുകളാണ്, വലിയ ടാങ്കുകളാണ്. അതിലൊരുപാട് ലിറ്റർ കണക്കിന് വെള്ളം കൊള്ളും. അങ്ങനെയുള്ള സന്ദർഭത്തിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ചെറിയ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ 2 കൊല്ലത്ത് വെള്ളത്തിൽ കുറവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? കൈയിടാൻ പാടില്ല എന്നാൽ. വലിയ ടാങ്കുകളാണെങ്കിൽ നമുക്ക് അതിൽ കൈയിട്ടിട്ട് വുളു ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾ ബക്കറ്റിൽ വെള്ളത്തിൽ, ചിലപ്പോൾ കിണറ്റിൽ നിന്നും ബക്കറ്റിൽ വെള്ളം കോരിയിട്ട് ആ ബക്കറ്റ് അവിടെ വെക്കുന്നു, ബക്കറ്റിൽ തന്നെ കൈയിട്ട് മുഖം കഴുകുന്നു, ബക്കറ്റിൽ തന്നെ കൈയിട്ടിട്ട് കൈ കഴുകുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെറിയ ബക്കറ്റിൽ, ചെറിയ പാത്രത്തിൽ നിന്നാണ് നമ്മൾ വുളു എടുക്കുന്നതെങ്കിൽ വെള്ളം ഒഴിച്ചെടുക്കണമെന്നാണ്. ഒന്നുകിൽ കയ്യിലേക്ക് ഒഴിച്ചെടുക്കണം, അല്ലെങ്കിൽ മറ്റൊരു പാത്രം കൊണ്ട് ഒഴിച്ചെടുത്തിട്ട് നമ്മൾ വുളു ചെയ്യണം. പിന്നെ പൈപ്പുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു വിഷയവുമില്ല. പൈപ്പുണ്ടെങ്കിൽ നമുക്ക് പൈപ്പിൻ്റെ അടിയിൽ വെച്ച് വുളു എടുക്കാം, അത് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ്റെ കൈകൾ കഴുകാതെ വുളു എടുക്കാതിരിക്കലാണ് നല്ലത്. അതായത് ഇവിടെ ഹദീസിൽ കാണാം, ഐന ബാത്തത്ത് യദ, ഒരു മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കൈ എവിടെയാണെന്ന് അവനിക്ക് അറിവില്ല. നമ്മുടെ രഹസ്യഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ കൈ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഈ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് അഴുക്കുകൾ, അണുക്കൾ ഉണ്ടാവാം, ഒരുപാട് സാധ്യതയുണ്ട്. നമ്മളെന്താ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉടൻ തന്നെ പൈപ്പ് തുറന്ന് വെള്ളമെടുത്തിട്ട് മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുന്നു, വായിലേക്ക് വെള്ളം ഒഴിക്കുന്നു, മുഖം കഴുകുന്നു. അപ്പോൾ എന്താണ്, നമ്മുടെ കൈ ഉറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ കൈ അവിടെ ഇവിടെയൊക്കെ പോയി കാലിൽ ചൊറിഞ്ഞിട്ടുണ്ടാകും, ചിലപ്പോൾ തലയിൽ ചൊറിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞിട്ടുണ്ടാകും. ആ ചൊറിയൊക്കെ എവിടെ ഉണ്ടാകും? നമ്മുടെ കയ്യിലും നമ്മുടെ നഖത്തിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാകും. അപ്പോൾ വുളു ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും വലിയ സുന്നത്താണെന്ത്? മുൻകൈ കഴുകുക. അത് പല ആളുകളും മറന്നു പോകും. ചില ആളുകൾ ശ്രദ്ധിക്കാൻ, ചിലപ്പോൾ പൈപ്പ് തുറന്ന് ഉടൻ തന്നെ വെള്ളം എടുത്തിട്ട് മൂക്കിൽ വെള്ളം, ചിലപ്പോൾ വാ പോലും കഴുകില്ല, ചിലപ്പോൾ എന്താ മുഖം കഴുകി അങ്ങോട്ട് പെട്ടെന്ന് വുളു എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താണ്, വുളു എടുക്കുമ്പോൾ പൈപ്പ് തുറന്നിട്ട് കൈ ആദ്യം നല്ലതുപോലെ കഴുകണം, മുൻകൈ നല്ലതുപോലെ കഴുകണം. പ്രത്യേകിച്ച് സുബഹിക്ക് വുളു എടുക്കുമ്പോൾ എന്തായാലും കൈകൾ നല്ലതുപോലെ കഴുകണമെന്നാണ്. കൈകൾ കഴുകാതെ അത് പള്ളിയിലെ ഹൗദിലേക്കാണെങ്കിലും കൈ പ്രവേശിപ്പിക്കാൻ പാടില്ല. കൈ ആദ്യം ഒന്ന് നല്ലപോലെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ടേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ ഹൗദിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ പൈപ്പിൽ നിന്നാണെങ്കിലും നമ്മൾ വുളു എടുക്കാൻ പാടുള്ളൂ. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമതായി മഹാന്മാർ പറയുന്നു, 3 തവണയേക്കാൾ അധികരിപ്പിക്കാൻ പാടില്ലെന്നാണ്. 3 തവണയേക്കാൾ അധികരിപ്പിക്കൽ കറാഹത്താണ് ഭൂരിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. ഹറാമാണെന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതായത് പറഞ്ഞു തരാം, ഈ റമളാനാകുമ്പോൾ അല്ലെങ്കിൽ നബിദിനമാകുമ്പോൾ നമ്മുടെയൊക്കെ അറിയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ വരും. അതിൽപ്പെട്ടൊരു ചോദ്യമാണ് എന്തെന്നറിയോ? ഒരു പ്രാവശ്യം കഴുകൽ വാജിബാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ ഫോണിൽ വന്നിട്ടുണ്ടാകാം ഈ ചോദ്യം, അല്ലെങ്കിൽ ആരെങ്കിലും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാവാം ഈ ചോദ്യം. അതായത് ഒരു പ്രാവശ്യം കഴുകൽ വാജിബ്, നിർബന്ധമാണ്. 2 പ്രാവശ്യം കഴുകൽ കറാഹത്താണ്. 3 പ്രാവശ്യം കഴുകൽ സുന്നത്താണ്. 4 പ്രാവശ്യം കഴുകൽ എന്താണ്? ഹറാമാണ്. ഈ കാര്യം ഏത്? ഒരു ചോദ്യമാണ്, ഈ കാര്യം ഏത്? അപ്പൊ ഇതിൻ്റെ ഉത്തരം എന്താണ്? വുളു എടുക്കുന്ന സമയത്ത് നമ്മുടെ അവയവങ്ങൾ, ഫർളായ അവയവങ്ങൾ കഴുകൽ. ഫർളായ അവയവങ്ങൾ ഒരു പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ മുഖം നമ്മൾ കഴുകിയിരിക്കണം വുളുവിൽ, നിർബന്ധമാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ കൈ കഴുകിയിരിക്കണം, എന്നാലേ വുളു ശരിയാകൂ. 2 പ്രാവശ്യം കഴുകൽ എന്താണ്? കറാഹത്താണ്. ഒരു പ്രാവശ്യം മുഖം കഴുകി, 2 പ്രാവശ്യം മുഖം കഴുകി, മൂന്നാക്കിയില്ല, രണ്ടേ ആക്കിയുള്ളൂ എങ്കിൽ എന്താണ്? കറാഹത്താണ്. 3 പ്രാവശ്യം നമ്മുടെ ഫർളായ അവയവങ്ങൾ കഴുകൽ സുന്നത്താണ്. 4 പ്രാവശ്യം, ഒന്ന് മുഖം കഴുകി, 2 മുഖം കഴുകി, 3 മുഖം കഴുകി, നാലാമത്തെ പ്രാവശ്യവും മുഖം കഴുകിയാൽ അത് കറാഹത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്, ഹറാമാണ്. കാരണം ഇസ്റാഫ് വരുന്നു, അമിത വ്യയം അവിടെ വരികയാണ്. ചില ആളുകൾ വുളു എടുക്കുന്നത് കണ്ടാൽ അയാൾക്ക് ഇപ്പൊ ചിലപ്പോൾ ഈ ചൂടുള്ള സമയമായതുകൊണ്ട് ളുഹറിനൊക്കെ പള്ളിയിൽ വരുമ്പോൾ നല്ല തണുത്ത വെള്ളം പൈപ്പിലൂടെ വരും, അല്ലെങ്കിൽ ഹൗദിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാകും, വാരി കോരി ഇങ്ങനെ മുഖത്തിങ്ങനെ അടിച്ചടിച്ച് അടിച്ചടിച്ച് കഴുകും. ചില ആളുകൾ കാല് കഴുകുന്നത് കണ്ടാൽ കാല് ഒലിച്ചു പോകുന്നത് പോലെ ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കഴുകും. ഒരുപാട് വെള്ളം ഉപയോഗിച്ച് വുളു എടുക്കൽ ഇസ്റാഫാണ്, അമിതവ്യയമാണ്, ഹറാമായ ഒരു പ്രവൃത്തിയിലേക്ക് വരെ അത് പോവാൻ സാധ്യതയുണ്ട്. ഹറാമിൻ്റെ ഒരു വലിയ ശിക്ഷ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 3 പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വുളുവിൻ്റെ ഫർളായ അവയവങ്ങൾ കഴുകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 3 പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ആവാൻ പാടില്ല. ഇനി നമ്മുടെ മുഖത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ വിയർപ്പുണ്ട്, അല്ലെങ്കിൽ അഴുക്കുകളുണ്ട്. ഈ 3 പ്രാവശ്യം കഴുകിയാലൊന്നും ആ അഴുക്ക് പോകില്ല. എങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ ആദ്യം മുഖവും കൈയൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് സോപ്പിട്ടൊക്കെ തേച്ച് കഴുകണം. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, വുളു എടുക്കാൻ. അല്ലാതെ വുളുവിൻ്റെ വെള്ളം തന്നെ ഉപയോഗിച്ച് 3ഉം 4ഉം 5ഉം 6ഉം പ്രാവശ്യം കഴുകാൻ പാടില്ല. നമ്മുടെ ശരീരത്തിൽ അഴുക്കുകളുണ്ട് എങ്കിൽ, വിയർപ്പൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അത് കഴുകിയിട്ട് എന്ത് ചെയ്യണം, വുളു എടുക്കണം. അപ്പോൾ 3 പ്രാവശ്യത്തേക്കാൾ കൂടുതൽ അധികരിപ്പിക്കാൻ പാടില്ല. ഇനി മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാലിൽ ഷോക്സ് ഇട്ടിട്ട് ചില ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാലിൽ ഷോക്സ് ഇട്ടിട്ട് വുളു എടുക്കും, എന്നിട്ട് കാല് കഴുകൂല, ഒരു കുറച്ച് വെള്ളം എടുത്ത് കുടഞ്ഞിട്ട് ആ ഷോക്സിൻ്റെ മുകളിലും താഴേക്കൊന്ന് തടവിയിട്ട് പോകും. അത് വുളു ശരിയാവില്ല. കാരണം വുളു ശരിയാവണമെങ്കിൽ കാല് നെരിയാണി ഉൾപ്പെടെ കഴുകേണ്ടതുണ്ട്. പല ആളുകളും അത് ശ്രദ്ധിക്കാറില്ല. ഒരു ഷോക്സ് ഇട്ട് വന്നിട്ട് വെറുതെ തടകിയിട്ട് പോകും. അങ്ങനെ ശരിയാവൂല, അങ്ങനെ ശരിയാവൂല. പിന്നെ ഹുഫയുണ്ട്, ഹുഫ എന്ന് പറഞ്ഞുണ്ട്. ഹുഫ എന്ന് പറഞ്ഞാൽ വെള്ളം ഉള്ളിലേക്ക് കടക്കാത്ത ഒരു കാലുറക്കാണ് ഹുഫ എന്ന് പറയുക. നമ്മുടെ നാട്ടിലൊക്കെ അത് വിരളമാണ്. ചൂടുള്ള നാടുകൾ അല്ലെങ്കിൽ വലിയ തണുപ്പുള്ള നാടുകളിലൊക്കെ അത് ഉപയോഗിക്കാറുണ്ട് പല ആളുകളും. നമ്മുടെ നാട്ടിൽ അത് കുറവാണ്. അപ്പോൾ ഹുഫ എന്ന് പറയുന്ന സാധനം ഇട്ടാൽ, ആ ഒരു കാലുറ അതിട്ടാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, വുളു ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളമെടുത്ത് ആ ഹുഫയുടെ മുകളിൽ ഇങ്ങനെ തടകിയാൽ മതി. പക്ഷെ ഷോക്സ് ഇട്ടാൽ ചില ആളുകൾക്കൊരു എന്താ മടിയാണ് ആ ഷോക്സ് ഊരിയിട്ട് ഒന്ന് കാല് കഴുകാൻ. ആ മടിക്കാൻ പാടില്ല. കാരണം ഷോക്സ് ഇട്ട ആളുകളുടെ വുളു ശരിയാകണമെങ്കിൽ കാല് കഴുകുക തന്നെ വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാലാമത്തേത്, ചില ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെയും കണക്കാണ്. എന്താ, നഖം ഇങ്ങനെ നീട്ടി വളർത്തും. ഇന്നത്തെ കാലത്തൊരു ഫാഷനായി മാറി. കയ്യിലെ ഏതെങ്കിലും ഒരു നഖം ഇങ്ങനെ കൂർത്തിരിപ്പുണ്ടാകും. അങ്ങനെ നഖം നീട്ടി വളർത്തുന്നത് തന്നെ ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. നഖമെന്ന് പറഞ്ഞാൽ അത് വളർത്താനുള്ളതല്ല, അത് വെട്ടി വെട്ടി ഒതുക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വുളുവെടുക്കുന്ന സമയത്ത് നഖം ഉള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ഉള്ള് ഒന്ന് നല്ലതുപോലെ കഴുകേണ്ടതുണ്ട്. നഖത്തിൻ്റെ ഉള്ളിൽ നഖം വെട്ടാതെ വെട്ടാതെ വെച്ച് അതിൻ്റെ ഉള്ളിൽ അഴുക്കുകൾ അടിഞ്ഞുകൂടിയിട്ട് വുളു ചെയ്യുന്ന സമയത്ത് ആ സ്ഥലത്തേക്ക് വെള്ളം ചേരുന്നില്ല എങ്കിൽ അവൻ്റെ വുളു ശരിയാവുകയില്ല. അതുകൊണ്ട് നഖത്തിൻ്റെ ചെളിയെല്ലാം ഇളക്കിക്കളയേണ്ടതുണ്ട്. വേറെ ഒന്നും ചെയ്യേണ്ട, നഖം ആഴ്ചയിൽ ആഴ്ചയിൽ വെട്ടിക്കളഞ്ഞാൽ മതി.
ചില പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നീട്ടി കയ്യിലും കാലിലൊക്കെ വളർത്തുന്നുണ്ട്. അത് പാടില്ലാത്തതാണ്, നമുക്കത് പറ്റാത്തതാണ്. മറ്റ് മതങ്ങളിലും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകും. അത് കണ്ടിട്ട് നമ്മളെല്ലാ കാര്യം ചെയ്യാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാകും. നമ്മുടെ ദീൻ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. പിന്നെ ഈ നഖത്തിൽ വെള്ളത്തെ ചേരുന്നതിനെ തടയുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്. ചില മൈലാഞ്ചികൾ, എല്ലാ മൈലാഞ്ചിയില്ല, ചില മൈലാഞ്ചികൾ നഖത്തിലും കയ്യിലൊക്കെ ഇട്ടാൽ വെള്ളം ചേരുന്നതിനെ തടയും. അത് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ക്യൂട്ടസ് വെള്ളത്തെ തടയുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ക്യൂട്ടസ് ഇട്ടിട്ട് വുളു എടുത്താൽ വുളു ശരിയാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അഞ്ചാമതായി പറയാനുള്ളത്, നമ്മുടെ കാല് നമ്മൾ കഴുകുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഓരോ വിരലിൻ്റെയും ഉൾഭാഗം പ്രത്യേകം നനയാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് വിരലുകളുടെ ഇടയിലുള്ള ഭാഗമൊക്കെ പ്രത്യേകം നനയണം. പിന്നെ നമ്മൾ വുളു എടുക്കുമ്പോൾ കയ്യിൻ്റെ ഈ പുറം ഭാഗം ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കഴുകും, ഇവിടെ നനയൂല. പിന്നെ വുളു എടുക്കുമ്പോൾ മുഖം കഴുകുമ്പോൾ ഈ രണ്ട് ചെവിയുടെ ഈ ഭാഗം, ചെവിയുടെ ഉള്ളല്ല, ഈ ഭാഗം ചിലപ്പോൾ ഈ കുറ്റിയുണ്ടല്ലോ, ഈ ഭാഗം ചിലപ്പോൾ നനയാതെ പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം. പിന്നെ കാലിൻ്റെ നമ്മുടെ കാൽപാദത്തിൻ്റെ പുറകു ഭാഗം അവിടെയൊക്കെ നനയാതെ പലപ്പോഴും ആളുകൾ വുളു എടുക്കുന്നുണ്ട്. അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ 5 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചില ആളുകൾക്ക് സംശയം ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ ഔറത്ത് മറക്കാതെ നഗ്നനായി നിന്നുകൊണ്ട് വുളു എടുക്കാമോ? വുളു ശരിയാകുമോ? വുളു ശരിയാകും. പക്ഷെ അങ്ങനെ നഗ്നനായി നിന്നുകൊണ്ട് വുളു എടുക്കൽ കറാഹത്താണ്, അത് ഉപേക്ഷിക്കലാണ് നല്ല. ഒരു തോർത്തെങ്കിലും ഉടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വുളു ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
വുളു എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. അത് വുളു എന്നല്ല, ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയണം. അത് പ്രത്യേകം സുന്നത്താണ്. പ്രത്യേകിച്ച് വുളു എന്ന അതിശ്രേഷ്ഠമായ ആ ഒരു അമല് ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അതിൻ്റെ രൂപം ഇങ്ങനെയാണ് മഹാന്മാർ പറയുന്നത്. കിതാബിലൊക്കെ ഇങ്ങനെ കാണാം. ആദ്യം തന്നെ നമ്മുടെ മുൻകൈ കഴുകുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അത് കഴിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ബിസ്മി പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി വേണം. പ്രത്യേകിച്ച് വുളു എടുക്കുന്ന സമയത്ത് ബിസ്മില്ലാ പറഞ്ഞിട്ട് വേണം വുളു എടുക്കാൻ.
അതുപോലെ ഒരുപാട് പേർക്കുള്ള സംശയങ്ങളാണ് ഈ കുളിക്കുന്ന സമയത്ത് കുളിയോട് കൂടെ തന്നെ നമുക്ക് വുളുവും കിട്ടുമോ എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ നിയ്യത്ത് വെച്ച് കുളിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുന്നു, ആ ഒരു നിയ്യത്ത് വെച്ച് നമ്മൾ കുളിക്കുമ്പോൾ അത് മുങ്ങിക്കുളിയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പഴയ കാലത്തൊക്കെ, ഇപ്പോൾ അത് മുങ്ങിക്കുളിയൊക്കെ കുറവായി കൊണ്ടിരിക്കുകയാണ്. മുങ്ങിക്കുളിക്കുന്ന സമയത്ത് കുളത്തിലോ അല്ലെങ്കിൽ അതുപോലുള്ള പുഴയിലോ ഒക്കെ നമ്മൾ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കുന്നു, എന്ത്? വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ മുങ്ങിക്കുളിക്കുകയാണെങ്കിൽ ആ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് വുളൂഇൻ്റെ നിയ്യത്തും കൂടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കുളി കഴിയുമ്പോൾ തന്നെ വുളു എടുത്ത ഒരു പ്രതീതിയാണ്, വുളു എടുത്തവനെ പോലെയാണ്.
എന്നാൽ മുങ്ങിക്കുളി അല്ലാതെ നമ്മൾ ബക്കറ്റിൽ നിന്ന് കോരി കുളിക്കുന്ന സമയത്ത്, അതുപോലെ ഷവറിൽ നിന്നൊക്കെ കുളിക്കുന്ന സമയത്ത് നമ്മൾ ഈ നിയ്യത്ത് വെച്ചാൽ ഒരു പക്ഷേ നമുക്ക് വുളൂഇൻ്റെ ആ ഒരു കൂലി കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം കോരി കുളിക്കുന്ന സമയത്തൊക്കെ വുളൂഇന് ഓരോ അവയവങ്ങളും കൃത്യമായി നനയണമെന്നുണ്ട്, അതിൻ്റേതായ രൂപത്തിൽ നനയണം. ഈ മുങ്ങിക്കുളിക്കുന്നത് പോലെയല്ല നമ്മൾ കോരി കുളിക്കുമ്പോഴും അതുപോലെ ഷവറിൽ കുളിക്കുമ്പോഴൊക്കെ പലപ്പോഴും പല സ്ഥലത്തൊക്കെ നമ്മൾ വുളു എടുക്കൽ നിർബന്ധമായ അല്ലെങ്കിൽ വുളു എടുക്കൽ സുന്നത്തായ പല സ്ഥലങ്ങളും ഒരുപക്ഷെ നനഞ്ഞോളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ ബക്കറ്റ് കോരി കുളിക്കുക അല്ലെങ്കിൽ ഷവറിൽ കുളിക്കുകയാണെങ്കിൽ ആ കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വുളുവിൻ്റെ നിയ്യത്ത് വെച്ചിട്ട് നമുക്കങ്ങോട്ട് വുളു എടുത്താൽ മതി. പിന്നെ അതുപോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു സംശയമാണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കൽ സുന്നത്താണ്. അപ്പോൾ ആ സമയത്ത് എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ആ സമയത്ത് എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? നമുക്ക് രണ്ട് നിയ്യത്ത് അവിടെ വെക്കാം. ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് സുന്നത്തായ വുളു ഞാൻ എടുക്കുന്നു. അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നതിന് മുമ്പ് വുളു എടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ നിയ്യത്ത് വെക്കാം? ഖുർആൻ ഓതുന്നതിന് വേണ്ടി ഞാൻ വുളു എടുക്കുന്നു. അല്ലെങ്കിൽ ഒരാൾ യാത്ര പോവുകയാണ്, ആ സമയത്ത് ഒരാൾ വുളു എടുക്കുന്നു. അപ്പോൾ നിയ്യത്തെന്താ? ഞാൻ യാത്ര പോകുന്നതിന് മുമ്പ് വുളു എടുക്കുന്നു. അങ്ങനെ കരുതിയാൽ അയാൾക്ക് ആ പ്രതിഫലം കിട്ടും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുകയാണ്. എങ്ങനെ വുളു എടുക്കുന്നത്? ഞാൻ ഉറങ്ങുന്നതിന് വേണ്ടി സുന്നത്തായ വുളു എടുക്കുന്നു. പിന്നെ അയാൾക്ക് ആ വുളു കൊണ്ട് ഉറങ്ങാനേ പറ്റൂ, നിസ്കരിക്കാൻ പറ്റൂല. അങ്ങനൊരു പ്രശ്നം വരും. അപ്പൊ എപ്പോൾ നമ്മൾ വുളു എടുത്താലും ഒരൊറ്റ നിയ്യത്ത് മനസ്സിൽ കരുതിയാൽ മതി. എന്ത്? നിസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ വുളു എടുക്കുന്നു, നമസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ വുളു എടുക്കുന്നു. ആ ഒരു നിയ്യത്ത് വെച്ചാൽ നമുക്ക് ഖുർആൻ ഓതാം, അത് വെച്ച് യാത്ര പോകുമ്പോഴും അത് മതി, അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്തും അത് മതി. അപ്പോൾ എപ്പോൾ നമ്മൾ വുളു എടുക്കുന്ന സമയത്തും നിയ്യത്ത് വെക്കുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ജഅലൽ മാഅ തുഹൂറ. അങ്ങനെ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്, അത് അറിയാവുന്നവർക്കത് പറയാം. ഇല്ലെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളു എടുക്കുന്നു, ആ ഒരു നിയ്യത്ത് പറയുക മുൻകൈ കഴുകുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു നിയ്യത്തിൻ്റെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഒരൊറ്റ നിയ്യത്ത് എപ്പോഴും മനസ്സിൽ വെച്ചാൽ മതി, വേറെ ഒരു നിയ്യത്തും വേണ്ട. എന്ത്? നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളു എടുക്കുന്നു, ആ ഒരു നിയ്യത്ത് മറന്നു പോവണ്ട. അപ്പോൾ ആ വുളു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം, ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. ഇനി അങ്ങനെ നമ്മൾ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി വുളു എടുക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് ഉറങ്ങി, കുഴപ്പമില്ല, നിസ്കരിച്ചില്ല, അവിടെ പ്രശ്നമൊന്നും വരുന്നില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.